അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയ്ക്ക് പോത്താനിക്കാട് സ്വീകരണം നൽകി. പോത്താനിക്കാടും പരിസരങ്ങളിലുമുള്ള വിവിധ പള്ളികളുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്.
യാക്കോബായ സുറിയാനി സഭയുടെ നവാഭിഷിക്തനായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവയ്ക്ക് പോത്താനിക്കാട് പരിസരത്തെ വിവിധ പള്ളികളുടെ നേതൃത്വത്തിൽ സ്വീകരണവും അനുമോദന സമ്മേളനവും നടത്തി. വൈകിട്ട് കാലാമ്പൂർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി അങ്കണത്തിൽ നിന്ന് ശ്രേഷ്ഠ ബാവയെ നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ പോത്താനിക്കാട് ടൗണിൽ സ്ഥാപിതമായ മാർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ നാമത്തിലുള്ള കുരിശിങ്കൽ പോത്താനിക്കാട് പൗരാവലിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ബൊക്കെ നൽകി സ്വീകരിച്ചു. തുടർന്ന് ബാവ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി കാരിമറ്റം, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി കാലാമ്പൂർ, സെന്റ് ജോൺസ് ബസ്ഫാഗെ യാക്കോബായ സുറിയാനി പള്ളി പുളിന്താനം, സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി ഷാരോൺകുന്ന്, സെന്റ് ജോർജ് ബഥേൽ യാക്കോബായ സുറിയാനി ആയങ്കര, Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളി ചാത്തമറ്റം, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി മുള്ളരിങ്ങാട്, സെന്റ് മേരീസ് ശാലോം യാക്കോബായ സുറിയാനി പള്ളി ചാത്തമറ്റം, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി ഞാറക്കാട്, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി പോത്താനിക്കാട് തുടങ്ങിയ പള്ളികളുടെ നേതൃത്വത്തിലുള്ള വിശ്വാസികളും നാട്ടുകാരും മുത്തുക്കുടകളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെ ബാവയെയും തിരുമേനിമാരെയും പോത്താനിക്കാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലേക്ക് ഭക്തിനിർഭരമായ റാലിയോടെ ആനയിച്ചു. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനം Kothamangalam മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മോർ യൂലിയോസ് ഉദ്ഘാടനം ചെയ്തു. അനുമോദന സമ്മേളനത്തിൽ Muvattupuzha മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് അധ്യക്ഷത വഹിച്ചു. Perumbavoor മേഖലാ മെത്രാപ്പൊലീത്ത മാത്യൂസ് മോർ അപ്രേം സന്ദേശം നൽകി. ശ്രേഷ്ഠ കത്തോലിക്ക ബാവ മോർ ബസേലിയോസ് ജോസഫ് ബാവ, എം എൽ എമാരായ ഡോക്ടർ മാത്യു കുഴൽനാടൻ, ആന്റണി ജോൺ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, സ്വീകരണ committee general convener father Mathews Kuzhuvelippurathu, Angamaly ഭദ്രാസനം സെക്രട്ടറി ഫാദർ പൗലോസ് തളിക്കാട്, വിവിധ പള്ളികളിലെ വൈദികർ, വിവിധ ജനപ്രതിനിധികൾ, വിവിധ മത, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, നൂറുകണക്കിന് വിശ്വാസികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ബാവയുടെയും തിരുമേനിമാരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാപ്രാർത്ഥനയും നടന്നു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.